അവനെ ഉന്നയിക്കണല്ലേ?
നമ്മൾ മുൻകരുതൽ എടുക്കണ നല്ലതെന്നാണ് അമ്പിക്കുട്ടി പറഞ്ഞത് കേട്ടോ. ഐഷോ, വെളിച്ചെണ്ണ ഇവിടെ വെച്ച് കുളിക്കാൻ വെച്ചേ.
ഉം. വെളിച്ചെണ്ണ?
ആ.
വെളിച്ചെണ്ണ അവിടെ ഉണ്ട്. ബാത്റൂമിൽ.
വെളിച്ചെണ്ണയ്ക്കുള്ള സാനിറ്റൈസറോ?
സാനിറ്റൈസറോ?
ആ, വെളിച്ചെണ്ണയിലിടാൻ sanitizer.
വെളിച്ചെണ്ണ sanitizer.
ഞാൻ പുറത്ത് പോയി വരാണ്. എൻ്റെ തലയിൽ എന്തെങ്കിലും പ്രാണികളോ അല്ലെങ്കിൽ പൊടിയൊക്കെ ആയിട്ട് എന്തെങ്കിലും അണുബാധയൊക്കെ വന്നാലോ, അപ്പം എനിക്ക് sanitizer ഇടണം വെളിച്ചെണ്ണ ഇടുന്നതിന് മുമ്പ്.
എന്നാ പിന്നെ sanitizer മാത്രം ഇട്ടാ പോരെ?
അല്ലെങ്കിൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ മിക്സ് sanitizer mix ആക്കിയിട്ട് വേണം തലയിലിടാൻ.
ഓ, sanitizer വേണോ?
അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാകും. ഏഹ് ഞാൻ ഭയങ്കര പ്രശ്നക്കാരനാണ്.
എന്തിനാ പ്രശ്നം ഉണ്ടാക്കണം? ആ.
ഏഹ് ഉണ്ടോ?
ഇല്ല.
വെളിച്ച sanitizer ഇട്ടണോ?
ഇല്ല.
sanitizer ഇടണോ? എവിടെ വെച്ചേ?
ആ.
പിന്നെ കുളിക്കാൻ വെള്ളം എടുത്ത് വെച്ചിരുന്നോ?
ആ.
വെള്ളത്തേക്ക് വേറൊരു ബക്കറ്റ് sanitizer എടുത്ത് വെച്ചിരുന്നോ?
നമുക്കേ ഒരു ടാങ്കിക്ക് sanitizer നമുക്ക് ഓർഡർ ചെയ്യാം.
അത് നിർബന്ധമാണ്. ഞാൻ എല്ലാത്തിനും മുൻകരുതലെടുക്കും.
ആയിക്കോട്ടെ.
എനിക്ക് ഭയങ്കര വൃത്തിയാണ്.
ആയിക്കോട്ടെ.
ഞാൻ നല്ല വൃത്തിയാണ്. എവിടെ പോയാലും വൃത്തിയാണ്.
ആ, sanitizer ഉണ്ടല്ലോ.
അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
ആയിക്കോട്ടെ.
എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കും.
വീട്ടിലും പ്രശ്നം ഉണ്ടാക്കും.
വീട്ടിലും പ്രശ്നം ഉണ്ടാക്കും. ഞാൻ വീട്ടിൽ ഒഴിവാക്കും.
എന്തിന്?
എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കും. വൃത്തി വൃത്തി എനിക്ക് ഓവർ വൃത്തിയാണ്. എനിക്ക് എല്ലാം ഞാൻ ഭയങ്കര പ്രശ്നക്കാരനാണ്.
യെസ്.
അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ക്യാഷ് കയ്യിൽ വന്നാൽ മതി, എന്നാലും ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
യെസ്.
അപ്പം എനിക്ക് കുറച്ച് വൃത്തി കൂടും.
ആയിക്കോട്ടെ.
അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്.
എന്തിനാ ഞാൻ കുട്ടീനെ മേത്ത് കാട്ടണേ?
ഏഹ് കുട്ടി ഉറങ്ങാൻ പോവാണ്.
എന്താണ് കുട്ടീനെ മേത്ത് കാട്ടണേ? അപ്പളോ?
കുട്ടീനെ വേണ്ടി sanitizer അടിക്കണം.
കുട്ടീനെ പോയി കുളിപ്പിച്ചതാ.
എന്നാലും sanitizer അടിക്കണം.
ഏ.
കാരണം ഈ തൊട്ടിട്ടില്ലേ കുട്ടീനെ, അപ്പൊ sanitizer അടിക്കണം.
ആ, ഞാൻ തൊട്ട് കഴിഞ്ഞെന്താ?
ഒക്കെ നമ്മളൊരു മുൻകരുതൽ എടുക്കണ എല്ലാത്തിനും നല്ലതല്ലേ?
ഉം.
അപ്പൊ sanitizer അടിക്കണം. നീ ബെഡിൽ
മതി മതി sanitizer.
എല്ലാത്തിനും നമ്മളൊരു മുൻകരുതൽ എടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ കുറച്ചും കൂടി ക്യാഷ് ഒക്കെ കയ്യിൽ വരുമ്പോൾ നമ്മൾ ഒന്നുകൂടി മുൻകരുതൽ കൂട്ടണം, വാങ്ങണം.
അപ്പൊ sanitizer കുറച്ചുകൂടി വലിയത് വാങ്ങണേ.
നിങ്ങൾക്കൊരു ബക്കറ്റ് sanitizer തന്നെ വാങ്ങണം. എന്നിട്ട് ഒഴിച്ചിട്ട് വേണം. നമ്മൾ നല്ലോണം മുൻകരുതൽ എടുക്കണം.
കുട്ടി കട്ടിയ
നമ്മൾ ഇത്ര ഇത്രയും കാലം എങ്ങനെ വളർന്നു വന്നത് എന്നല്ല, നമ്മൾ എങ്ങനെയാണ് വളർന്നു വന്നത്.
കുട്ടി കട്ടിയ കട്ടിയ.
ഏഹ് ആ ഓക്കെ. കുട്ടിക്ക് അമറി പറഞ്ഞ പ്രകാരം നമ്മൾ കുട്ടിക്ക് ഒരു മുൻകരുതൽ കൊടുക്കുക കേട്ടോ.
ആയിക്കോട്ടെ.
എനിക്ക് നാളെ സ്കൂൾ ഷോപ്പിൽ ഇടാളെ ഷർട്ടോടെ ഏഹ്
ആ. ആ, sanitizer മുക്കി വെച്ചതാ.
മുക്കി വെച്ചതാ. അപ്പൊ പിന്നെ പ്രശ്നമില്ല. sanitizer മുക്കി വെച്ചാൽ കുഴപ്പമില്ല. നാളെ ഞാൻ ഷോപ്പൊക്കെ പോകുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ.
അതിന്
അത് ഇടുന്നതിന് മുമ്പ് മുമ്പേക്ക് ശരീരത്തിലൊട്ടാകെ sanitizer അടിക്കണം.
ഏ.
ഓക്കെ. ഏഹ് ഇപ്പൊ ഞാനോട് സംസാരിച്ചില്ലേ? അപ്പൊ അന്ന എന്തേലും ഇങ്ങോട്ട് വരണേ, ഇങ്ങോട്ട് കണ്ടേ, ഇങ്ങോട്ട് ഒന്നും വരില്ല കേട്ടോ.
ഏ ഏയ് മതി.
അങ്കിള് ശ്രദ്ധിക്കണം അല്ലേ? മറ്റേ എല്ലാത്തിനും ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഫോണേ ഞാനൊരാൾക്ക് വിളിക്കാൻ കൊടുത്തേനി.
ഉം. ഉം.
അപ്പൊ ഇത് നമ്മളൊരു മുൻകരുതൽ എടുക്കണം നല്ലേ? ഫോൺ ഫോൺ മറ്റേ അണുക്കളൊക്കെ പോയിക്കോട്ടെ.
അയാളെ അണുക്കളൊക്കെ പകർന്നാലോ?
ഇതൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് സാനിറ്റൈസറിലൊന്ന് മുക്കിയെടുത്താലോ?
അല്ല, sanitizer ഒറ്റ മുക്കി കുറച്ചാണ് വെച്ചാൽ മതി. രണ്ടണിക്കൂർ വഴി വെക്കാം.
എന്നാ നല്ലേ? അതിൽ മുക്കിയിട്ട് രണ്ടു മണിക്കൂർ ഉണ്ടോട്ടെ അല്ലേ?
ആ.
അതാ നല്ലേ. ഈ ഇപ്പൊ ഇതിനെ നടന്നു പോയോ?
അന്ന് ഞാൻ അടിച്ചാൽ
ഏ
പക്ഷെ എന്റെ അക്കളൊക്കെ ഉണ്ട്.
അണുക്കളുണ്ടോ? ഒന്ന് പിച്ചിനെ അടിച്ചാ, sanitizer അടിച്ചോ?
sanitizer അടിച്ചാ.
നമ്മളെല്ലാത്തിനും മുൻകരുതൽ എടുക്കണം. അല്ല അടിച്ചാ അടിച്ചാ
ഇത് കഴിഞ്ഞു.
കഴിഞ്ഞോ? അത് കഴിയൂല.
ഉം.
കാരണം നമ്മളെ കയ്യിൽ എപ്പോഴും ഒരു ബോട്ടിൽ sanitizer വേണം കേട്ടോ. നമ്മൾ ഏ ആ തലേ തേക്കണം, എല്ലായിടത്തും തേക്കണം കേട്ടോ.
തലയൊക്കെ തലയില്.
നമ്മൾ മുൻകരുതൽ എടുക്കണം നല്ലതാ അല്ലേ? ആ. എന്തിന് സാനിറ്റൈസറൊക്കെ ഉപയോഗിക്കണം, നല്ല വൃത്തിയിൽ എവിടെ പോയാലും sanitizer ഉപയോഗിക്കണം. അപ്പോൾ ഒരു രണ്ട് ലിറ്ററിന്റെ കുപ്പി തന്നെ കയ്യിൽ പിടിച്ച് നടക്കുക. എന്തിന്? സാനിറ്റൈസറിന്റെ രണ്ട് ലിറ്റർ കുപ്പി ഒരു ദിവസത്തെ ഉപയോഗത്തിന് അല്ലേ ഈശോ?
അതെ, അതൊന്നും മതിയാവോ?
ആ ഏ അത് മതിയാവും, അത് മതിയാവൂ. കാരണം അല്ലെങ്കിൽ ഒരു ബാഗ് ഉപയോഗിച്ചിട്ട് sanitizer ഒരു
എനിക്കറിയില്ല.
എനിക്ക് ഇത്
രണ്ട് ലിറ്ററിന്റെ രണ്ട് കുപ്പി വാങ്ങി തോളിട്ട് നടക്കുക.
എനിക്ക് ഇത് കാക്ക എനിക്ക് ഇത് കാക്ക.
കാരണം നമ്മൾ എവിടെ കയറണോ, എവിടെ പോയി വരണോ, എന്തിനൊക്കെ യൂസ് ചെയ്യുക, അവിടെ നിന്നൊക്കെ നമുക്ക് sanitizer നന്നായിട്ട് ഉപയോഗിക്കേണ്ടി വരും അല്ലേ?